എൻ.സി.പി. എസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി സ്ഥാപക ദിനാഘോഷം നടത്തി.
സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് രഘു കെ മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ധർമ്മരാജൻ പൊറ്റേക്കാട്ട് അധ്യക്ഷയായി. ജില്ലാ vice president C L Joy മുഖ്യപ്രഭാഷണം നടത്തി. A T Paulson, Sanju Kattungal, Rajan Babu Karattuparambil, V G Mohanan, Anilan Kodappully, T B Biju, T O John, P K Ibrahim, Babu Vanneri എന്നിവർ പ്രസംഗിച്ചു.
നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ഉള്ള എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഇത്തരത്തിലൊരു പരിപാടി, സ്ഥാപക ദിനം വളരെ നന്നായി ആഘോഷിച്ചു വരുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അന്ന് കോൺഗ്രസ് ഐയിലുണ്ടായിരുന്ന ശ്രീ ശരത് പവാറും അതുപോലെ തന്നെ താരിഖ് അൻവറും സാങ്മയും, പി എ സാങ്മ, ആ, മിസോറാമിലെ, മേഘാലയയിലുള്ള പി എ സാങ്മയും ആ, ഒക്കെ ചേർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അന്ന് നിലവിലുണ്ടായിരുന്ന കോൺഗ്രസ് എസ്, ഇന്ത്യൻ കോൺഗ്രസ് സോഷ്യലിസ്റ്റ്, ശരത് ചന്ദ്ര സിൻഹ പ്രസിഡന്റായിരുന്നു.